അവസ്ഥയിലാണ് നമ്മുടെ ബന്ധുമിത്രാദികളാണ് എത്തിച്ചേർന്നിട്ടുണ്ടായിരിക്കുക. ദയവായിട്ട് വളരെ വേഗത്തിൽ അവരുടെ സാന്നിധ്യം വേദിയിൽ പ്രതീക്ഷിക്കുകയാണ്. ശ്രീ നന്ദകിഷോർ, ശ്രീ നന്ദകിഷോർ, ബഹുമാനായിട്ടുള്ള ശ്രീ നന്ദകിഷോർ. ശ്രീ ശബരീഷ്, ശ്രീ ശബരീഷിനെ സ്വാഗതം ചെയ്യുകയാണ്. ശ്രീ ശബരീഷ്. ആരംഭിക്കുമ്പോൾ നൂറുകണക്കിന് ആളുകൾക്ക് ആ നാട്ടിൽ ഒട്ടനവധി തൊഴിലവസരങ്ങൾ നൽകിക്കൊണ്ട് തന്നെയാണ് ബോച്ചെ അത്തരത്തിലുള്ള വിജയ സംരംഭങ്ങൾക്ക് തുടക്കമിടാറുള്ളത്. ഇന്നും ഇവിടെയും ഈ നാട്ടിലും തൃപ്രയാറിന്റെ മണ്ണിലും ഒരുപാട് തൊഴിലവസരങ്ങൾ സൃഷ്ടിച്ചു. ഇന്റർനാഷണൽ ജുവല്ലേഴ്സിന്റെ ഔദ്യോഗികമായ ഉദ്ഘാടന കർമ്മത്തിന്റെ ഭാഗമാകുന്നതിനായി നമുക്ക് എല്ലാവർക്കും പ്രിയപ്പെട്ട ബോബി ചെമ്മണ്ണൂർ ഇന്റർനാഷണൽ ജുവല്ലേഴ്സിന്റെ ഏറ്റവും പുതിയ വലിയ ജ്വല്ലറി ഷോറൂം ഇന്ന് തൃപ്രയാറിനായി തുറന്ന് പ്രവർത്തനം ആരംഭിക്കുകയാണ്. നമ്മുടെ സ്വന്തം ബോച്ചെ തൃപ്രയാറിന്റെ മണ്ണിലേക്കായി എത്താൻ പോകുന്നു. നിറഞ്ഞ മനസ്സോടെ "Conquer the world with love" എന്ന സന്ദേശവുമായി ലോകം മുഴുവൻ സ്നേഹത്തിന് കീഴടങ്ങുക, സ്നേഹത്തോടെ കീഴടക്കുക എന്ന സന്ദേശം നമുക്കായി നൽകിക്കൊണ്ട് നമുക്ക് എല്ലാവർക്കും പ്രിയങ്കരനായ ബോച്ചെ ഈ വേദിയിലേക്കായി വന്നുകൊണ്ടിരിക്കുകയാണ്. ലോകത്തിന്റെ സമാധാനത്തിനായി 812 kilometre grand unique world record and Guinness record holder, world peace. ലോകത്തിന്റെ സമാധാനത്തിന് വേണ്ടിയാണ് അദ്ദേഹം ഓടിയത്. അദ്ദേഹം എന്നും എന്നും നമുക്ക് എല്ലാവർക്കും പ്രിയങ്കരനായിരിക്കും. ലോകത്തിന്റെ മാതൃകയായി മാറിയിരിക്കുകയാണ്. ഒരു ഓൾ റൗണ്ടർ എന്ന് പറയാം. ഒരു ബിസിനസ്മാൻ ആണ്, ഒരു സ്പോർട്സ്മാൻ ആണ്, ഒരു ഓൺട്രപ്രണർ ആണ്, ഒരു എന്റർടൈനർ ആണ്, ഒരു മോട്ടിവേഷൻ സ്പീക്കർ ആണ്. അങ്ങനെ എന്തുകൊണ്ടും പല പല റോളുകൾ ഗംഭീരമായി കൈകാര്യം ചെയ്തുകൊണ്ടിരിക്കുന്ന നമുക്ക് എല്ലാവർക്കും പ്രിയപ്പെട്ട ബോച്ചെ ഉദ്ഘാടന ചടങ്ങിലേക്കായി എത്താൻ പോവുകയാണ്. ഏത് പ്രതിസന്ധി ഉണ്ടെങ്കിലും എന്ത് തരത്തിലുള്ള പ്രയാസങ്ങൾ ഉണ്ടെങ്കിലും അവിടെ എല്ലാം ലോകമെമ്പാടുമുള്ള ജനങ്ങളെ ചേർത്ത് പിടിച്ചുകൊണ്ട് തന്നെ ആ വിശ്വാസത്തോടെ നമ്മളെ ചേർത്ത് നിർത്തുന്ന ഒരു വ്യക്തിത്വത്തിനുടമയാണ് ബോച്ചെ. നമുക്ക് എല്ലാവർക്കും അറിയാം, അല്ലേ? ഇന്ന് ബോച്ചെ ടീയെ പറ്റി അറിയാത്തവരായിട്ട് ആരും തന്നെ ഇല്ല. കോടിക്കണക്കിന് രൂപയുടെ സമ്മാനങ്ങളാണ് ബോച്ചെ ടീയിലെ വിന്നേഴ്സിനെ കാത്തിരിക്കുന്നത്.
അപ്പോൾ ഞാൻ നേരത്തെ തന്നെ സൂചിപ്പിച്ചിരുന്നു, നമ്മുടെ ബോബി ചെമ്മണ്ണൂർ ഇന്റർനാഷണൽ ഗ്രൂപ്പിന്റെ നിങ്ങൾ യാത്ര ചെയ്യുന്ന സമയത്ത് നിങ്ങൾ ബസ് സ്റ്റാൻഡ്, റെയിൽവേ സ്റ്റേഷൻ ഇങ്ങനെയുള്ള ഭാഗങ്ങളൊക്കെ നിങ്ങൾ യാത്ര ചെയ്യുന്ന സമയത്ത് നിങ്ങളുടെ കൺമുമ്പിൽ ആരുമില്ലാതെ, ഭക്ഷണമില്ലാതെ, വസ്ത്രമില്ലാതെ, തലചായ്ക്കാൻ ഒരാൾ പോലുമില്ലാതെ ആരെങ്കിലും നിങ്ങളുടെ മുമ്പിൽ കണ്ടുമുട്ടിക്കഴിഞ്ഞാൽ ഉടൻ തന്നെ നമ്മുടെ ഷോറൂമിൽ വിളിച്ച് വിവരം അറിയിക്കുക. ഉടൻ തന്നെ ആംബുലൻസ് വന്ന് അവരെ ഏറ്റെടുത്തു കൊണ്ടുവന്ന് അവരുടെ ജീവാവസാനം വരെ ബോച്ചെ അവരെ കാത്തുകൊള്ളും, അവരെ പരിപാലിക്കും.
എവിടെ നിങ്ങളുടെ മുമ്പിൽ ഇത്രയും ഒരു മഹാൻ വ്യക്തി നിൽക്കുമ്പോ ഇത്രയേ ഉള്ളൂ. ഹലോ, ഭയങ്കര സന്തോഷമുണ്ട്. ഞാൻ ഇതുവരെയ്ക്കും ആദ്യമായിട്ടാണ് ഞാൻ ബോച്ചേനെ കാണുന്നത്. I find this name very cute, Boche, so cute. അല്ല, ഉണ്ടെങ്കിലും ആദ്യമായിട്ടാണ് ഞാൻ കുറച്ചും കൂടി ശ്രദ്ധിച്ച് നോക്കുന്നത്. Because അന്ന് സോഷ്യൽ മീഡിയ ഉണ്ടായിരുന്നില്ല ഞാൻ ആദ്യം കണ്ടപ്പോൾ. പക്ഷെ ഇത്രേ വർഷമായിട്ട് മീൻസ് എനിക്ക് തോന്നുന്നു നമ്മൾ ആദ്യം ഒരു ഇവിടെ സോഷ്യൽ മീഡിയ ഇല്ലാത്ത ഒരു വ്യക്തി ഉണ്ടാവില്ല. ആദ്യമായിട്ട് നമ്മൾ മൂപ്പരെ കണ്ടാൽ എപ്പോഴും വിചാരിക്കും, "Oh, conquer the world with love" എന്ന് മാത്രം. No, he means it. മൂപ്പര് പറയണ വാക്കുകൾ അതിനെ ഭയങ്കര സീരിയസ് ആയി എടുക്കുന്ന ഒരു വ്യക്തിയാണ്. So that's a big thing. പിന്നെ ഇപ്പോൾ രാമേട്ടൻ പറയുണ്ടായിരുന്നു എന്നോട്, നമ്മളൊരു ബിസിനസ് ഉണ്ടാക്കി കാശ് ഉണ്ടാക്കുമ്പോൾ ആൾക്കാർ കുറച്ച് എന്താ പറയുക, പബ്ലിക്കിലോ അല്ലാതെ പുറത്തത്തെ ആൾക്കാരെ ഒന്ന് അടച്ച് അവരൊന്ന് ഇൻവൈറ്റ് ചെയ്യാതെ കുറച്ചൊരു അഹങ്കാരത്തിരിക്കും. മൂപ്പര് എത്ര കാശുണ്ടാക്കുന്നോ അത്ര തന്നെ തിരിച്ച് സൊസൈറ്റിക്ക് കൊടുക്കുന്നു. അത് വലിയൊരു കാര്യമാണ്. പിന്നെ സത്യം പറഞ്ഞാൽ ഇന്ന് എൻ്റെ അമ്മേനെ നോക്കുന്ന ഒരു നേഴ്സ് ഉണ്ട്, ഫസീല ചേച്ചി. ഞാൻ ബോച്ചേനോട് പറയാണ്, ഇപ്പോൾ മുപ്പത്തിയാറില്ല, പക്ഷെ ഇന്നലെ എന്നെ വിളിച്ചിട്ട് പറഞ്ഞു, ഞാൻ മുപ്പത്തിയാറ് ഇപ്പോൾ ലൈവായിട്ട് കാണുന്നുണ്ടാവും, അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്. ചേച്ചി നിങ്ങളുടെ ഭയങ്കര വലിയ ഫാനാണ്. ലൈവായിട്ട് നിങ്ങളെല്ലാം, because നിരക്ക് വെച്ച് നിങ്ങൾക്ക് കുറേ 10 ലാക്സ് കൊടുക്കുന്നുണ്ട്, കാറ് കൊടുക്കുന്നുണ്ട്, പൈസകൾ കൊടുക്കുന്നുണ്ട്, ഒരുപാട് ആൾക്കാരെ ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. അങ്ങനത്തെ ഒരു മനസ്സുണ്ടാവുക എന്ന് പറഞ്ഞാൽ it's a big thing. And നമ്മളെല്ലാവരും കാശുണ്ടാക്കും, പക്ഷെ തിരിച്ച് കൊടുക്കണമെങ്കിൽ കുറച്ച് നമ്മളെല്ലാവരും പിശുക്കന്മാരാണ്, സത്യം പറയാണ്. But for that, congratulation, Boche. I am really so proud of you ഭയങ്കര. And thank you for calling me. ഇത്രയും ഒരു മഹത്തായ ഒരു എന്താ പറയുക രാമന്റെ THRIPRAYAR മണ്ണിൽ ഇത്രയൊരു നല്ലൊരു എന്താ പറയുക ജ്വല്ലറി ഷോപ്പ് തുടങ്ങിയിട്ട് ഇതേ മണ്ണിൽ ഡബിളായിട്ട് നിങ്ങൾക്ക് തിരിച്ചു തരാന്ന് പറഞ്ഞാൽ ആ ഒരു മനസ്സ് മൂപ്പർക്ക് മാത്രമേ ഉള്ളൂ. സത്യം ഭയങ്കര സന്തോഷമുണ്ട്. ഇവിടെ എല്ലാം നിൽക്കുന്ന ഈ അമ്മമാരാണെങ്കിലും പെങ്ങന്മാരെല്ലാവരും I know മൂപ്പരുടെ ആ ഹെൽപ്പിന് വേണ്ടിയിട്ടാണ് നിങ്ങളെല്ലാവരും വെയിറ്റ് ചെയ്യുന്നത്. ആൻഡ് ഇവിടെ എല്ലാ ചേട്ടന്മാർക്കും അതുതന്നെയാണ്. So happy to be associated with you. Thank you so much Boche, and wishing all. Boche, എങ്കിലേ എന്നോട് പറ.
അത് ഞാൻ പറയാൻ നിൽക്കായിരുന്നു, അതിനു മുമ്പ് അവിടെ റിലീസാക്കി. എന്നാൽ എന്നോട് പറ എന്റെ ശ്വേത.
I love you Boche.
Oh my God, ദേ രോമാഞ്ചം. Hello, hi my dear friends, സുഖാണോ? Love you. കുറച്ചു പേർക്ക് ലവ് you ഉള്ളൂ. എന്നെ ഇഷ്ടാണോ? എന്നാ ലവ് you. ഇത്ര എനർജി പോരാ, ലവ് you. ആ, എന്തേലും കൊടുത്താൽ തിരിച്ചു കിട്ടണ്ടേ? ഇതാർക്കാ വേണ്ടേ? എനിക്ക് തരാനുള്ള ഇതുള്ളോ, ഹഗ്ഗൊന്നുമില്ല. കാരണം എന്നോട് ആരും ഹഗ്ഗും ഉമ്മയൊന്നും ചോദിക്കുന്നില്ല, അതെല്ലാം അവിടെ നിന്നാണ്. അപ്പൊ ഇത് പൂച്ചെണ്ടുണ്ട് കേട്ടെ. നന്ദിയാണ് എനിക്ക് പറയാനുള്ളത്. ഇവിടെ ഒരു ജ്വല്ലറിയും മലങ്കര ക്രെഡിറ്റ് സൊസൈറ്റിയും രണ്ട് പ്രസ്ഥാനങ്ങൾ ഇവിടെ വരികയാണ്. ഇതൊന്നും എൻ്റെ കഴിവുകൊണ്ടല്ല, ഇതൊക്കെ നാട്ടുകാര് കച്ചവടം തന്ന് എനിക്ക് ലാഭം ഉണ്ടാക്കി തന്ന് അതുകൊണ്ട് മാത്രമാണ് പ്രസ്ഥാനങ്ങൾ വരുന്നത്. അതുകൊണ്ട് തന്നെയാണ് ഞാൻ എങ്ങനെ ഫേമസ് ആയി, എങ്ങനെ ഒരുപാട് പേര് എന്നെ സ്നേഹിക്കുന്നു എന്നതിൻ്റെ ആ ദയ നിങ്ങളുടെ ഭാഗത്തുനിന്നാണ്. കാരണം ഈ ചാരിറ്റിയൊക്കെ ചെയ്യണമെങ്കിൽ കാശ് വേണം. കാശ് ഉണ്ടാവണമെങ്കിൽ നിങ്ങൾ തന്നെ കച്ചവടം തന്നാലാണ് എനിക്ക് കാശ് കിട്ടുക. അപ്പൊ ലാഭം ഉണ്ടാകുമ്പോൾ അതിൻ്റെ ഒരു വിഹിതമാണ് നിങ്ങൾ വഴി പാവപ്പെട്ടവർക്ക് തിരിച്ചു കൊടുക്കുന്നത്. എൻ്റെ കഴിവല്ല, അതിൻ്റെ ഉത്തരവാദികൾ നിങ്ങളാണ്, നിങ്ങൾ തന്നവരാണ്. അതുകൊണ്ട് നന്ദി മാത്രമേ പറയാനുള്ളൂ. തീർച്ചയായും ഇവിടെയും ഇവിടുന്ന് കിട്ടുന്ന ലാഭത്തിന്റെ വിഹിതം ഈ നാട്ടിൽ പാവപ്പെട്ടവർക്ക് വേണ്ടി നമ്മൾ ഉപയോഗിക്കും.
ഈ ഓരോ പ്രഭാതത്തെയും നിങ്ങളുടെ മനസ്സിലൊരു ഉന്മേഷം തോന്നുന്നുണ്ടെങ്കിൽ അത് തോന്നാൻ അതെന്തുകൊണ്ടും ഒരു സ്ട്രോങ് ടീ ആകാം എന്നുള്ളത് തന്നെയാണ്. ആ ടീ ആണ് ഇപ്പോൾ ബോച്ചയുടെ കയ്യിലുള്ളത്. ഇത് വെറും ഒരു ചായയോ ചായപ്പൊടിയോ അല്ല, കോടിക്കണക്കിന് രൂപയുടെ സമ്മാനങ്ങൾ നൽകാനുള്ള ഭാഗ്യമാണ് നിങ്ങളുടെ കയ്യിലേക്ക് വരുന്നത്. ഒരു സ്ട്രോങ് ടീയിലൂടെ 10 ലക്ഷം രൂപ, ഫ്ലാറ്റുകൾ, ഐഫോണുകൾ, ബമ്പർ സമ്മാനമായി നിങ്ങളുടെ കയ്യിലേക്ക് 25 കോടി രൂപ, കോടിക്കണക്കിന് രൂപയുടെ സമ്മാനങ്ങൾ ഇതിനോടകം നൽകി കഴിഞ്ഞു. രാത്രി 10:30 മണിക്ക് ഇന്നേ ദിവസവും ഞങ്ങൾ കാത്തിരിക്കുകയാണ് അടുത്ത കോടീശ്വരന്മാരാകാൻ THRIPRAYAR ഇൽ ഇനി ആരുണ്ട് എന്നുള്ളത്. അപ്പൊ ബോച്ചെ, നമുക്കിനി അതുകൂടി നൽകാനുള്ള സമയമാണ് അല്ലെ?
ഇത് വെറും ഒരു ചായപ്പൊടിയല്ല, ഇതിൻ്റെ ഉള്ളിലൊരു വലിയ ബോംബുണ്ട്. അത് ദിവസേന ഒരുപാട് പേർക്ക് ക്യാഷ് കിട്ടുന്നുണ്ട്. ചില ദിവസം 10 ലക്ഷമാവും, ചില ദിവസം കാറ്, ഐഫോൺ, പലതരത്തിലുള്ള സമ്മാനങ്ങളാണ്. ഇതുവരെ ഏകദേശം 37 കോടി രൂപയോളം നൽകിക്കഴിഞ്ഞു. 17 ലക്ഷം പേർക്ക് പ്രൈസ് അടിച്ചു കഴിഞ്ഞു. ഒരുപാട് പേർക്ക് കാറ് ഒക്കെ. ഇതിന്റെ റിസൾട്ട് അറിയാൻ bocheti.com കയറിയ ഈ 17 ലക്ഷം പേർക്കും പ്രൈസ് കിട്ടിയ ഡീറ്റെയിൽസ് കാണാം. എല്ലാ ദിവസവും രാത്രി 10:30-ക്ക് നോക്കിയാൽ നിങ്ങൾക്കറിയാം ആരൊക്കെ ലക്ഷാധിപതിയായി. ഇനി 25 കോടി വരാനിരിക്കുന്നേ ഉള്ളൂ. ഒത്തിരി. അടുത്ത മാസം പുതിയൊരു പ്രോഡക്റ്റ് കൂടെ വരുന്നുണ്ട്. ചായപ്പൊടിയിൽ തന്നെ ഒരു സൂപ്പർ ചായപ്പൊടി അടുത്ത മാസം ഇറങ്ങും. അത് ബോച്ചെ സ്ക്രാച്ച് ടിക്കറ്റ്. ഒരച്ചൊരച്ച് കോടീശ്വരനാവാം. മനസ്സിലായില്ലേ അല്ലേ? ആ ചായപ്പൊടിയുടെ അവിടെ ഒരു സ്ക്രാച്ച് ടിക്കറ്റ് ഉണ്ടാവും. അത് ഉരച്ചു കഴിഞ്ഞാൽ സ്ക്രാച്ച് ചെയ്ത് അപ്പം തന്നെ കാണാം 10 ലക്ഷമാണോ കാറാണോ എത്രയാണോ എന്നുള്ളത് ഇമ്മീഡിയറ്റ് നിങ്ങൾക്ക് കാണാം. അത് അടുത്ത മാസം അവസാനം മിക്കവാറും ലോഞ്ച് ചെയ്യേണ്ടതാണ്. അപ്പൊ ചായപ്പൊടി വേണ്ടേ? ചായ കുടിച്ചിട്ടുണ്ടോ ആരെങ്കിലും? ആ, അടിപൊളിയല്ലേ? അപ്പൊ ഒരു കാര്യമുണ്ട്, ഒരമ്മച്ചി ചെയ്തത് ഇത് കിട്ടിയിട്ട് ചായപ്പൊടിയും ഇത് മുകളിലും ഇവിടെ പൊട്ടിച്ചിട്ട് ചായപ്പൊടിയും കൂപ്പണൊക്കെ കൂടെ ഇതിലിട്ട് തിളപ്പിച്ചോ. പ്രൈസ് അടിക്കോ? ഇല്ല. പലർക്കും എങ്ങനെയാണ് ചെയ്യേണ്ടതെന്ന് അറിയില്ല. വെബ്സൈറ്റിലൊക്കെ ഇംഗ്ലീഷാണ്. അതുകൊണ്ട് ഇനി ഇറക്കാൻ പോണേലൊക്കെ മലയാളം വെക്കാൻ പറഞ്ഞിട്ടുണ്ട്. ഒരു ചേട്ടൻ ദൈവത്തിന്റെ മുമ്പില് കൂപ്പൺ വെച്ചിട്ട് ഡെയിലി പ്രാർത്ഥിക്കുക എനിക്ക് അടിക്കണേന്ന്. അടിക്കോ? ഇല്ല. ഇത് QR code scan ചെയ്യണം. ഈ കൂപ്പൺ എടുത്തിട്ട് QR code scan ചെയ്യണം. അപ്പോ നമ്മുടെ ലോട്ടറി ടിക്കറ്റ് നമ്മുടെ ഫോണിലേക്ക് വരും. അപ്പൊ തന്നെ രാത്രി 10:30-ക്ക് നോക്കിയാൽ അടിച്ചിട്ടുണ്ടെങ്കിൽ അറിയാം. QR code scan ചെയ്യാൻ എത്ര പേർക്ക് അറിയാം? കൈപൊന്തിച്ച്. ആ, 20% ആൾക്കാർക്ക് അറിയുള്ളൂ. അപ്പൊ അറിയുന്നവര് അറിയാത്തവർക്ക് പറഞ്ഞു കൊടുക്കണം കേട്ടോ. അല്ലാതെ ഇത് വീട്ടിൽ കൊണ്ടുപോയി വെച്ചോണ്ട് മാത്രം അടിക്കില്ല. ഓക്കെ, അപ്പൊ കുറച്ചു പേർക്ക് തരട്ടെ. തിക്കും തിരക്കുണ്ടാക്കരുത്. കിട്ടണവര് കിട്ടണവര് എടുക്കുക കേട്ടോ.
Thank you so much.
പിന്നെ ഒരു കാര്യമുണ്ട്.
എല്ലാവരും അവിടെ തന്നെ നിൽക്കുക. നിങ്ങളുടെ കൈകളിലേക്ക് കോടീശ്വരന്മാരാകാനുള്ള സുവർണ അവസരമാണ് ബോച്ചെ നൽകിക്കൊണ്ടിരിക്കുന്നത്. ബോച്ചെ ടീയിലൂടെ കോടീശ്വരന്മാരായി തീരുക, ലക്ഷക്കണക്കിലൂടെ സമ്മാനങ്ങൾ കൈമാറുക. അതോടൊപ്പം തന്നെ നിങ്ങളൊക്കെ ആഗ്രഹിക്കുന്ന പോലെ തന്നെ.
പുതുമലരേ പൊന്നാരമലരേ എന്നോമൽ കനിയേ നെഞ്ചിൽ മലരേ ലാലി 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 ലാ. ഇനി അവൾ എന്നെ വന്നടിക്കും.
Thank you so much Shwetaji, thanks a lot. ലേക്ക് നീങ്ങുവാണ്. മലങ്കര ക്രെഡിറ്റ് സൊസൈറ്റി ലിമിറ്റഡ് inauguration ഈ ഒരു സന്ദർഭത്തിൽ നിർവഹിച്ചു കഴിഞ്ഞിരിക്കുന്നു. നമ്മുടെ സ്വന്തം ബോച്ചെയും അതോടൊപ്പം തന്നെ ശ്വേതാജിയും ചേർന്നുകൊണ്ട് ഉദ്ഘാടന കർമ്മം നിർവഹിക്കുകയാണ്. സൗരഭ ഒരുക്കി കൊടുക്കുക. ഒരു അടിപൊളി പെർഫോമൻസിന് വേണ്ടി ഞാൻ ഡാൻസേഴ്സിനെ ഇൻവൈറ്റ് ചെയ്യാണ്. പക്ഷേ വേണ്ടി നമുക്ക് ഡാൻസേഴ്സിനെ വേദിയിലേക്ക് ക്ഷണിക്കാം. Hope you enjoy.
ഇവിടെ തന്നെ ഇരിക്കുന്നത് ഷോപ്പിന്റെ അകത്തല്ലേ? ആ ഇത് കഴിയാതെ ഒരാളിങ്ങനെ പേടിയിട്ട് എല്ലാവരും കയറാൻ പറഞ്ഞു.